എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു വലിയ കൂടിയ വൈറസാണ് ഗൈസ്. മീനുകളൊക്കെ ചത്തുപോകുന്ന ഒരു വൈറസാണ് ഇപ്പോൾ കാണുന്നത്. ആ വൈറസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കുളം മാറിയിരിക്കണം, അല്ലെ മീൻ മൊത്തം ചത്തുപോകും നിങ്ങളുടെ. അതൊരു വേംസ് പോലത്തെ ഒരു, സത്യം പറഞ്ഞ ഒരു പുതിയൊരു ബാക്ടീരിയയാണ് ഗൈസ്. അത് മഴക്കാലത്തുണ്ടാകുന്നതാണ്. ചെറിയ മീനുകൾക്കാണ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. മെയിനായിട്ട് പ്ലാറ്റിക്കാണ് കൂടുതലായിട്ട് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കുളത്തിലെ വെള്ളം മാറിയിരിക്കണം. അത് വൃത്തിയില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു വൈറസാണ്. അത് മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതെന്ന് പറഞ്ഞാൽ സാധാ ഒരു വേംസ് അല്ല, മണ്ണിര പോലൊന്നുമല്ല. അതൊരു സ്പ്രെഡാവും, നിറച്ചാവും. നമ്മുടെ എവിടാണോ അത് അക്വേറിയത്തിലാണെങ്കിലും വെളിയിലത്തെ കുളത്തിലാണെങ്കിലും സ്പ്രെഡായി കഴിഞ്ഞാൽ പണി കിട്ടും. സത്യം പറഞ്ഞാൽ മെയിനായിട്ട് മഴക്കാലത്താണ് ഉണ്ടാകുന്നത്. അത് പെട്ടെന്നല്ല, അത് സ്പ്രെഡാവുന്നതനുസരിച്ചാണ് നിങ്ങളുടെ മീൻ ചാകാൻ ചാൻസ് കൂടുതൽ. അത് എൻ്റെ അക്വേറിയത്തിലാണ് ഏറ്റവും കൂടുതൽ അത് ഉണ്ടായത്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു സാധനം. ഓസ്കാർ പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലാതെ കണ്ടുപിടിക്കാൻ പറ്റി. പക്ഷേ വെളിയിലുള്ള ടാങ്കാണെങ്കിൽ നമുക്ക് പണി കിട്ടും, മീനെല്ലാം ചാവും കംപ്ലീറ്റ്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ മീനെ വളർത്തുന്നവർ ഒന്നേ എണ്ണം കുറച്ചിട്ട് നിങ്ങൾക്ക് നോ നോക്കാൻ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ലിമിറ്റേഷൻ ആക്കുക മീനെയെല്ലാം. അല്ലെങ്കിൽ അത് എപ്പോഴും വെള്ളം മാറാൻ ശ്രദ്ധിക്കാൻ നോക്കുക. മഴക്കാലമാകുമ്പോൾ എല്ലാവർക്കും മടി വരും, വെള്ളം നല്ല പുതിയ വെള്ളമില്ല, ഈ മഴ പെയ്തിങ്ങനെ നിറഞ്ഞു കിടക്കുന്ന അതിനകത്ത് എങ്ങനെ അഴു അസുഖമൊക്കെ വരുന്നതാണ്. പക്ഷേ അസുഖം പിടിക്കാൻ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ചാൻസ്. തണുപ്പടിക്കുമ്പോൾ ഈ ബാക്ടീരിയ എല്ലാം ഫോം ആകാനും എളുപ്പം ആ സമയമാണ്. പക്ഷേ മീൻ ബ്രീഡിങ് ബെസ്റ്റ് ടൈം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം തന്നെയാണ്. അപ്പം മഴക്കാലത്ത് ശ്രദ്ധിക്കണം, അത് അത്യാവശ്യമാണ്. ഇപ്പം എൻ്റെ ഈ മീൻ മൊത്തം ഞാൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. ഞാൻ കുറേ കൊടുത്തു, ഇനിയും കൊടുക്കാനുണ്ട്. ഇതെല്ലാം മിക്കതിനെയും കൊടുക്കാൻ പോവാ ഇപ്പോൾ. ഇതാണ്ട് ഇതൊരു ഇത് വൈറസ് അല്ല, ഇതൊരു അസുഖമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് എടുക്കാതിരുന്ന് അതും പിന്നെ അതിൻ്റെ ചെറുകുടലും വൻകുടലും ഒക്കെ ചുരുങ്ങിപ്പോയതാണ് ഈ പ്ലാറ്റിക്ക് പറ്റിയ അവസ്ഥ. അതിനി ഫുഡിനിയും പഴയ രീതിയിലായി വരത്തില്ല. ഇനിയും ആവുകയാണെങ്കിൽ വേറെ വഴിയുണ്ടെന്ന് വെച്ചാൽ അതിതാ വേംസ്, ചെറിയ ബ്ലഡ് വേംസ് ഒക്കെ ചെറുത് ഇങ്ങനെ ലൈറ്റായിട്ട് കൊടുത്ത് കൊടുത്ത് വേണേൽ റിക്കവറാക്കി കൊണ്ടുവരാം. പക്ഷേ ഞാൻ മെനക്കെടുന്നില്ല, ഞാൻ അതിനെ പുലിവായ്ക്കെടുത്ത് കൊടുക്കാൻ പോവാം. എന്തുവാണേലും അതിപ്പോൾ അതിന് ചാവും എന്നുള്ള കാര്യം ഉറപ്പായി. അത് ഫുഡ് എടുക്കാതിരുന്ന് എല്ലാം ചുരുങ്ങിപ്പോയി അതിൻ്റെ എല്ലാം. എന്തോ ഏതാണ്ട് ഇപ്പോൾ ഇഷ്ടം പോലെ മീനുണ്ട്. ഇതെല്ലാം ഇതെല്ലാം ഞാൻ കൊടുക്കാൻ പോകും കംപ്ലീറ്റ്. ഇതിൻ്റെ ബ്രീഡിങ് പെയറുണ്ട്, എൻ്റെ ആ പ്ലാറ്റി സൺസെറ്റ് പ്ലാറ്റി ഉണ്ട്, പിന്നെ ബ്രസീലിയൻ റെഡ് ഉണ്ട്. ചിലതിനെയൊക്കെ നിർത്തുക, ബാക്കിയുള്ളതിനെല്ലാം കൊടുക്കാൻ പോവുക, കംപ്ലീറ്റ് ഒഴിവാക്കാൻ പോവാണ് ഞാൻ. ഇപ്പോൾ എണ്ണം കൂടിയ കാരണം എനിക്ക് നോക്കാൻ പറ്റത്തില്ല. മഴക്കാലമായിക്കൊണ്ട് ഈ വേംസ് സ്പ്രെഡാകാൻ ചാൻസ് ഉണ്ട്. അക്വേറിയത്തിലായിക്കൊണ്ടാണ് കാണാൻ പറ്റിയത് എനിക്ക്. അത് അക്വേറിയത്തിൽ ഞാൻ വെള്ളം മാറാതെ മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വേംസിനെ കാണാൻ പറ്റിയത്. ഇത് വെളിയിലൊന്നും ഭാഗ്യത്തിന് എന്തോ കണ്ടില്ല, വെളിയിലത്തെ ടാങ്കിനകത്തൊന്നും.
ഇത് പിന്നെ അഥവാ ഇനിയും നിങ്ങൾ വേ ഇത് വേംസ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഇതാണ് കോബ്രയുടെ ഫീമെയിലൊക്കെയാണ് ഗൈസ് ദാണ്ട് അവിടെ നിൽക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതിനെല്ലാം കൊടുക്കാൻ പോയി. ഇനി എണ്ണം ഇപ്പം കൂടുതലാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. മെയിനായിട്ട് ഒത്തിരി വളർത്തുന്നവർ മാക്സിമം എണ്ണം കുറയ്ക്കാൻ നോക്കുക. നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ സൗകര്യം അതായിരിക്കും നല്ലത്. ഏറ്റവും ബ്രീഡിങ് പെയർ ഏറ്റവും ബെസ്റ്റ് പെയറിനെ ഇട്ടിട്ട് ബാക്കിയുള്ളതിനെ കൊടുക്കുക. ഇപ്പം എൻ്റെ ഇപ്പോൾ ഓവറായി നിറച്ചുണ്ട് ഇപ്പോൾ. അതിനെല്ലാം കൊടുത്ത് ഒഴിവാക്കണം. മഴക്കാലമാ, ചൂടുകാലം അതൊന്നും വരെ എല്ലാത്തിനും ഇങ്ങനെ കീപ്പ് ചെയ്യുന്ന റിസ്ക്കാണ്. അതുകൊണ്ട് എല്ലാത്തിനും കൊടുക്കാൻ പോവാണ് ഗൈസ് കടയിൽ കൊണ്ട്. ഇപ്പോൾ കുറേ കൊടുത്ത് ഇനിയും പിന്നെയും കൊടുക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ ഗപ്പിയാണ്, ഗപ്പിയും പ്ലാറ്റിയുമാണ് ഏറ്റവും കൂടുതൽ. മെയിനായിട്ട് ഈ വേംസ് കൂടുതലായിട്ട് അപകടമായിട്ട് ബാധിക്കുന്നത്, ആദ്യം ബാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റി കുഞ്ഞുങ്ങളെയും പിന്നെ ഹൈബ്രിഡ് ഗപ്പിയെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. സോട്ടയിലിനൊന്നും അത്രയും, സോട്ടയിലൊക്കെ ഹാർഡായിട്ടുള്ള ഫിഷായതുകൊണ്ട് അതിനെയൊന്നും പെട്ടെന്ന് പിടിക്കത്തില്ല. ഇത് എണ്ണം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റുമായിരിക്കും. എന്തുവാണേലും ഇത് ഭയങ്കര ഇപ്പോൾ ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. നിങ്ങൾ മഴക്കാലത്ത് ശ്രദ്ധിക്കാതിരിക്കുന്ന എല്ലാവരും ഈ വീഡിയോ അലങ്കാര മത്സ്യത്തെ അറിയാൻ വളർത്തുന്നവർക്കെല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിലൊന്നും വേറെ ആരും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ഇൻഫർമേഷനാണ് ഗൈസ്. എന്തുകൊണ്ടും ഭയങ്കര സീനാണിത്. ഇത് സ്പ്രെഡായി കഴിഞ്ഞാൽ മീൻ മൊത്തം ചാവും. ചില സാധനത്തിനൊന്നും കുഴപ്പമില്ല, ഈ സക്കറിനൊന്നും കുഴപ്പമില്ല, അങ്ങനെ ചില ബ്രീഡുകൾക്ക് ഫൈറ്ററിന് കുഴപ്പമില്ല. ഞാൻ അതിൻ്റെ അതിൻ്റെ കൂടെയൊക്കെ അതിൻ്റെ കൂടെയൊക്കെ അതിനൊന്നും അങ്ങനെ ഈ മഴക്കാലത്തൊന്നും പിടിക്കുകയോ അങ്ങനൊന്നും, എല്ലാം ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ പ്ലാറ്റി ചെറിയ കുഞ്ഞുങ്ങളും ഈ ഹൈബ്രിഡ് ഗപ്പിയും എന്നുവെച്ചാൽ അതിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എന്നാരെ കൊടുക്കാൻ നോക്കുക ഗൈസ്, അല്ലെ പണി കിട്ടും. എന്തുവാണെങ്കിലും മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല ഇത്ര മീനുകളെ എല്ലാത്തിനും ഇനിയും കൊടുക്കണം. ഇനി ബ്രീഡിംഗ് പെയർ മെയിൻ സാധനത്തിനെ മാത്രം കീപ്പ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാത്തിനും കൊടുക്കാൻ പോവുക. എന്തുകൊണ്ടിപ്പോൾ ഇത് ഇതിപ്പോൾ കംപ്ലീറ്റ് വലുപ്പമായിട്ടില്ല ഒന്നാമത്തെ കാര്യം. അതാ ഞാൻ കൊടുക്കാൻ വെയിറ്റ് ചെയ്യുന്നത് ഇച്ചിരി. ഇത് കം പ്ലാറ്റി കുറച്ചുകൂടെ വലുപ്പം വെക്കാനുണ്ട്, ഗപ്പി ഇച്ചിരി മെച്യൂർ ആകാനുണ്ട്. ഗപ്പി ഫീമെയിൽ അത്യാവശ്യം വലുപ്പം വെച്ചു, മെയിൽ കുറച്ചുകൂടെ ആകാനുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഇപ്പം തൽക്കാലം കീപ്പ് ചെയ്തേക്കുന്നു. തോന്നുന്നു കുറേ മീനുണ്ട്, എണ്ണം കുറേ ഉണ്ട്. ഇതൊക്കെ ഗോൾഡൻ ഗപ്പിയാണ് ഗൈസ്. ഇത് ഇത് ക്രോ ഇതാ ഗ്രീൻ ടെക്സോടായിട്ട് ക്രോസ് ആയ ഗോൾഡൻ ആണ് ഗൈസ്. ഗോൾഡൻ ഗപ്പി രണ്ടും കൂടെ മിക്സ് അടിപൊളിയാണ്. വലുതായി കഴിയുമ്പോൾ അടിപൊളിയാണ് കാണാൻ. പിന്നെ ദാണ്ട് ഇഷ്ടം പോലെ മീനുണ്ട്. സക്കർ അവിടെ മൂലയ്ക്കോ സൈഡിൽ ഒളിച്ചിരിക്കുവോ. സക്കർ പെണ്ണാണ് ഗൈസ്. അതിൻ്റെ ആണ് കറക്റ്റ് ആണില്ല. അതിന് ബ്ലാക്ക് സക്കറുണ്ട് വേറൊരു മെയിൽ, അതിൻ്റെ ഇതിൻ്റെ കൂടെ ഇട്ട് ഫീമെയിലിൻ്റെ കൂടെ രണ്ടും കൂടെ അടിയായിരുന്നു. പിന്നെ തിരിച്ച് കൊണ്ടങ്ങിട്ട്. എന്തുവാ ഇതിപ്പോൾ നല്ലതാണ് ഇത്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പം നല്ല രസമുണ്ടായിരിക്കും ഇപ്പോൾ അക്വേറിയം കാണുമ്പോൾ, ഗപ്പി പ്ലാറ്റിയും കൂടെ നല്ല രസമുണ്ട്. പക്ഷേ ഇടാൻ ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ മീൻ ചാവും. ഒരാഴ്ച ചിലപ്പോൾ അങ്ങനെ ഒരാ ഒരാഴ്ച പോലും ചിലപ്പോൾ കിടന്നെന്ന് വരത്തില്ല. ഈ പ്ലാറ്റി ആദ്യം ചാകാൻ ചാൻസുള്ള ഇതൊക്കെ സൂര്യപ്രകാശം കൊടുത്ത് വെളിയിലിട്ട് ശീലിപ്പിച്ചാണ് അത്. അങ്ങനെയുള്ള മീനെ അക്വേറിയത്തിൽ ഇടാൻ നോക്കി കഴിഞ്ഞാൽ കിടക്കത്തില്ല, ചത്തുപോകും. ഒരാഴ്ച ചിലപ്പോൾ നിൽക്കത്തില്ല. അതിന് പ്ര പ്ലാറ്റി ആയിരിക്കും ഏറ്റവും ആദ്യം ചാകുന്നത്. അത് കഴിഞ്ഞ് ഗപ്പി ആകത്തുള്ളൂ. ഗപ്പി കുറച്ചുകൂടെ പിടിച്ച് നിൽക്കും. പ്ലാറ്റി അത്ര നിൽക്കത്തില്ല. ഒരു പ്ലാറ്റി ചത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മനസ്സിലായോ, അതിൻ്റെ അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ അത് അത് ചത്ത ദേഹത്ത് ഒന്ന് ബാക്ടീരിയ ഫോമായി ബാക്കിയുള്ളതും കൂടെ ചാവും. അങ്ങനൊരു പ്രശ്നമുണ്ട്. ചിപ്സ് ഇട്ട ടാ അക്വേറിയം ടാങ്കാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആ ചിപ്സിൻ്റെ ഇടയ്ക്ക് മൊത്തം ബാക്ടീരിയ കാണും. അപ്പോൾ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ, ചിപ്സ് ഒന്നാ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ കല്ലുപ്പിട്ടാണേലും എങ്ങനെയും മരുന്നൊഴിച്ചാണേലും അതിൻ്റെ ബാക്ടീരിയ കംപ്ലീറ്റ് മാറ്റിയില്ലെങ്കിൽ ചാവും. ചിപ്സ് ഇട്ട് കഴി ഇട്ട അക്വേറിയമാണ് ഇച്ചിരി കൂടെ പാട് വെള്ളം മാറ്റാനുമില്ല. മെയിനായിട്ട് നിങ്ങൾക്ക് വെള്ളം മാറ്റാൻ മടിയുള്ളവരാണെങ്കിൽ ഏറ്റവും ഹാർഡായിട്ടുള്ള ഫിഷിനെ, അസുഖമൊന്നും പിടിക്കാത്ത ചില മീനുകളുണ്ട്, അതിനെ വളർത്തിയാൽ മതി. ഈ ഓസ്കാറൊക്കെ, ഓസ്കാറിനും അസുഖം പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ചില ഓസ്കാറൊക്കെ സർവൈവ് ആകും. എൻ്റെ ഓരോ ഓസ്കാർ മാത്രമേ എല്ലാ അസുഖവും തരണം ചെയ്ത് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. ബാക്കിയെല്ലാം ചാവുകയും കടിപിടി ഉണ്ടായി ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ചത്തുപോയി. എന്താണേലും അതുകൊണ്ട് ഇപ്പോൾ നിറച്ചുണ്ട്, ഇത് കുറേ ഉണ്ട്. ഇപ്പോൾ സൺസെറ്റ് പ്ലാറ്റി ഒരു ഫീമെയിലുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കുറച്ച്. എന്താണ് പ്ലാറ്റ് കുറേ ഉണ്ടായിട്ടുണ്ട്, എല്ലാം കുറേ കുറേ ഉണ്ടായിട്ടുണ്ട് ഇഷ്ടംപോലെ. ഇനിയും ഇഷ്ടംപോലെ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ വെളിയിലിട്ടിട്ടുണ്ട്. അയ്യോ, അതിനെയെല്ലാം വലുതായിട്ട് കൊടുക്കണം. മഴക്കാലമായിക്കൊണ്ട് ഒന്നിനെ ഞാൻ കീപ്പ് ചെയ്യുന്നില്ല വലുതായിട്ടൊന്നും. സോട്ടയിലെ മാത്രമേ ഞാൻ നിർത്തുന്നുള്ളൂ ഇപ്പോൾ. സോട്ടയിൽ ഹാർഡായിട്ടുള്ള ഫിഷാണ്, ഒരു കുഴപ്പവുമില്ല. പ്ലാറ്റിയാണ് ഫിഷ്, പ്ലാറ്റി ഗപ്പി. സാധാ ഗപ്പിക്കും ഒന്നും കുഴപ്പമില്ല. ഹൈബ്രിഡാണ് ഫിഷ്. ജെറ്റ് ബ്ലാക്ക് പോലുള്ള സാധനം, ജെറ്റ് ബ്ലാക്ക്. ബ്രസീലിയൻ റെഡിന് വലിയ കുഴപ്പമില്ല. ചില ബ്രസീലിയൻ റെഡിന് കുഴപ്പം വരാൻ ചാൻസ് ഉണ്ട്, ഈ ഏജ് കൂടിയതിനൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് വമ്പൻ ബാക്ടീരിയയാണ് ഗൈസ് ഇത്. പിന്നെ അഥവാ ഈ ബാക്ടീരിയ എങ്ങനെയും വന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മീനാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാ ആദ്യ തുടക്കത്തിൽ ഇതിന് വായു എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. കുറച്ച് കഴിഞ്ഞാൽ തീറ്റ എടുക്കാൻ ഇത് കുറച്ച് കഴിയുമ്പോൾ തീറ്റ തിന്നത്തില്ല, പൊങ്ങി വരത്തില്ല. എന്നിട്ട് പിന്നെ ബാലൻസ് നഷ്ടപ്പെടും. ബാലൻസ് നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ പൊങ്ങി കറക്റ്റായിട്ട് നേരെ നിൽക്കത്തില്ല. അത് തീറ്റ തിന്നാനൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ നേരെ നിൽക്കത്തില്ല, ഇങ്ങനെ വട്ടം കറങ്ങി കറങ്ങി നീന്തി കളിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ്. ആ സ്റ്റേജൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് റിക്കവർ ചെയ്യാൻ പാടാണ്. ജസ്റ്റ് തീറ്റ എടുക്കാതിരിക്കും, ഒരു മീൻ തീറ്റ എടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ചോണം.
അതാണ് തീറ്റ എടുക്കാതെ വരുമ്പോൾ എന്തെങ്കിലും കുഴപ്പം വരും, അതാണ് നോക്കേണ്ടത് നമ്മൾ. പിന്നെ ആ വേറെ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റ എടുക്കാതെ വരുമ്പോൾ ഈ പൊങ്ങി വെള്ളത്തിൻ്റെ മേളിൽ കിട പൊങ്ങിക്കിടക്കാത്ത ടൈപ്പ് തീറ്റ, വേംസ് പോലത്തെ എന്തെങ്കിലും വേറെ ബ്ലഡ് വേംസ്, നല്ല ബ്ലഡ് വേംസ് കൊടുക്കണം. അതും തിന്നില്ലെങ്കിൽ പണി കിട്ടും, ചത്തുപോയെന്ന് പിന്നെ നോക്കിയാൽ മതി. അതുകൊണ്ട് ചെറിയ മീനുകളെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ബാക്ടീരിയ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നത്. അത് പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും പ്രശ്നങ്ങൾ റിക്കവർ ആക്കി എടുക്കാനും പാട്. അപ്പോൾ ഇതിനെ അതുപോലെ കെയർ ചെയ്യണം ഇതുപോലെ ചെറിയ മീനുകളെല്ലാം. മെയിനായിട്ടും ചെറിയ മീനുകളെ വളർത്തുന്നവർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. ഗപ്പി, പ്ലാറ്റി അങ്ങനെയുള്ള മെയിനായിട്ടും പ്ലാറ്റിയാണ്. ഗപ്പിക്ക് പിന്നെ അത്രയും വരുന്നില്ല. ഗപ്പി ഒത്തിരി വൈറസ് കൂടിയാലേ പ്രശ്നം വരത്തുള്ളൂ. എന്തുകൊണ്ടിപ്പോൾ ഗപ്പി എൻ്റെ കുറേ ഉണ്ട് ഇപ്പോൾ കിടക്കുന്നുണ്ട്. സാധാ ഗപ്പിക്ക് ഒരു കുഴപ്പമില്ല. അയ്യോ അതുകൊണ്ട് ഇതൊക്കെ വി ടെയിൽ പഴയ വെറൈറ്റി, ഇതൊക്കെ വി വി ടെയിൽ എന്നൊക്കെ പറഞ്ഞ് വി ഷേപ്പിങ്ങിൽ വരും. അതൊക്കെ കാണാനേ ഇല്ല ഇപ്പം. ചിലർ ചിലവരുടെ കയ്യിലൊക്കെ ഉണ്ടത്. എന്തുവാണ് കുറേ ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇതെല്ലാം പ്ലാറ്റിയാണ്, സൺസെറ്റ് പ്ലാറ്റി. അതുകൊണ്ട് ഇതൊരു വേറെ ഗപ്പിയാണ് ഗൈസ്. ഇത് പഴയ വെറൈറ്റി. ഇതൊക്കെ ഹാഫ് ബ്ലാക്കും ക്രോസ്, ഹാഫ് ബ്ലാക്കും കൂടെ പിന്നെ വേറെ ഏതാണ്ട് ബ്ലൂ കളറിലെ ഏതാണ്ട് വെറൈറ്റി ഗപ്പിയായിട്ട് ക്രോസായത്. പൊളി. അങ്ങനെ കുറേ ഗപ്പികളും കളക്ഷനുണ്ട് ഗൈസ്. കൊണ്ട് ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ കോബ്ര ഉണ്ട്, ബ്രസീൽ റെഡ് ഉണ്ട്, ജർമ്മൻ റെഡ് ഗപ്പിയുണ്ട്, പിന്നെ കോബ്രയുടെ ഫീമെയിലുണ്ട്, ചൈനീസ് ഗപ്പിയുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ഗപ്പികളുണ്ട്. പക്ഷെ എല്ലാം കംപ്ലീറ്റ് വലിപ്പമായതൊക്കെ കുറച്ചേ ഉള്ളൂ. പ്ലാറ്റിയും കുറച്ചുകൂടെയൊക്കെ വലിപ്പം വെക്കാനുണ്ട്. അതാണ്. എന്നാലും അക്വേറിയം ഇപ്പം നിറഞ്ഞിട്ടുണ്ട്. ഞാൻ ചുമ്മാ തൽക്കാലം വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാണ്. അയ്യോ ഇനി മാറ്റുന്ന കാര്യമായിരിക്കും സീൻ. അയ്യോ മെനക്കേട. രണ്ട് സെപ്പറേറ്റ് രണ്ട് കുളത്തിലോട്ടാക്കാനാണ്. പ്ലാറ്റ് വേറെ ടാങ്കിലോട്ടും മറ്റേനെ വേറെ ഗപ്പിയും വേറെ ടാങ്കിലോട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം.